നൈസായിട്ട്, അധികം വലിയ ഇതുണ്ടാവില്ല. ഇനി ചേട്ടാ ഓട്ടോമാറ്റിക് കാർ എടുത്താലോ കേട്ടാ ഇവനടുത്ത്.
ഉം.
ഓട്ടോറിക്ഷ മാറ്റിയിട്ട് വല്ല ഇലക്ട്രിക് എടുക്കാന്ന് വെച്ചിട്ട് ഞാൻ നിൽക്കുന്നത് ഓട്ടോമാറ്റിക് കാറ്. ഓ അങ്ങനെ കൊച്ചു പറഞ്ഞിട്ടാ, എങ്ങനെ കൊച്ചു ഉണ്ട് റോസ്, കൊച്ചു റോസ് അങ്ങനെയൊക്കെ ഇരിക്കുക. ഞാൻ ഫുൾ ഇഗ്നോറാണ് മുത്തേ, അവള് വന്നാലും അയക്കും ഒരു ദിവസം എപ്പോഴെങ്കിലും പറയുന്നത്. കൊച്ചു അപ്പുറത്ത് ഇടിമിന്നലാണ് ഇരിക്കുന്നത്. ഓക്കെ, ബി കെയർഫുൾ, കത്തിപ്പൂടാ കത്തിപ്പൂവും. ഹാപ്പി വെൽനസ് ഡേ പറഞ്ഞു Pavithra. Okay, thank you, same to you കേട്ടാ. പിന്നെ പിള്ളേഴ്സൊക്കെ ഉറങ്ങിയാ? എത്ര മേക്കപ്പ് ചെയ്താലും കാണുന്നത് ആനിയുടെ മുഖം തന്നെയല്ലേ ചേട്ടൻ കാണിച്ചു. റോസ് എൻ്റെ കൊച്ചു പെണ്ണ് വേണോ ഡിപ്രഷൻ വേണോ? ഡിപ്രഷൻ പെണ്ണ് വല്ലം ഡിപ്രഷനിൽ നിന്നും ഡിപ്രഷനിലും ആവും പറഞ്ഞിട്ട് ഡിപ്രഷനിലാണോ അവള്? ചേച്ചി ഇപ്പോൾ കാലിൽ കിടക്കുന്നത് ഒറിജിനല്ല, അതൊക്കെ നീ അതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഒരു ഐഡിയ ആയിരുന്നു, നീ ഇപ്പൊ പറഞ്ഞു കൊടുത്തു. ഒറിജിനൽ അല്ല, അതൊക്കെ എന്നെ ഇവനേട്ടൻ കൊണ്ടുപോയി പണയം വെച്ചു, ഇതുവരെ അത് അറിഞ്ഞില്ലായിരിക്കും കേട്ടാ.
ഉം.
അങ്ങനെ ആ പ്ലാനും ചൂറ്റിച്ചു. ഇവനെ കൊണ്ട് വല്ലാത്ത തൊഴിൽ കേടായല്ലോ. കൊച്ചു പോട്ടെ സാറിലെ വന്നു വിഷ്ണു വിനേട്ടാ ഓട്ടോ മാറ്റിയിട്ട് ഒരു ടാക്സി കാറ് നോക്കിക്കോ, നോക്കി നോക്കി എന്ന് പറഞ്ഞ ടാക്സി കാർ ഓടിച്ച് നമ്മുടെ കൂട്ടുകാരൻ നടക്കുന്നുണ്ട് ദീപുലാല്. അവൻ പറയാ ഞാനൊരു ഓട്ടോറിക്ഷ എടുത്താലെന്ന് ആലോചിക്കുകയാണ്. സത്യം ഓട്ടമില്ലാണ്ട് ഈ യൂബറും മറ്റേ സാധനങ്ങളൊക്കെ വന്നിട്ട് അതുപോലെ തന്നെ ഇലക്ട്രിക് കാറുകളൊക്കെ ഇറങ്ങിയില്ലേ, കംപ്ലീറ്റ് ടീമുകളിപ്പോൾ ഇപ്പം ഇലക്ട്രിക് ആർമിയാണ്.
കൊച്ചിന്റെ മെസ്സേജ് നോക്കി.
എൻ്റെ പൊന്നു ചേച്ചി അത് ആണ് അവൾക്ക് ഫുൾ ടൈം സാഡാണ് പണ്ടാരം ഒക്കെ ഈ ഫിയാൻസി കാരണം അത്. എൻ്റെ പൊന്നു ചേച്ചി അതാണ് അവൾക്ക് full time sad, full time സാഡാണ് പണ്ടാരം പണ്ടാരം ഒക്കെ ഈ ഫിയാൻസി വിപിൻ കാരണം അതല്ലേ പറയുന്നത്.
ഓ, ഇപ്പഴാണ് എനിക്ക് കഥ. ആ,
എന്നിട്ട്
നിങ്ങളന്ന് ഉപദേശം കൊടുത്തിട്ടില്ല, ചെക്കൻ പോയിട്ട് ഡോണിയാനായിട്ട് സംസാരിച്ചിട്ട് ഇപ്പൊ അവര് തമ്മിൽ എന്തോ ഉണ്ട്.
അത് മനസ്സിലായി. ഇവൻ ആ കാര്യം പറയാൻ അതിൽ പോയിണ്ടാവുക. ഇവന് ഇപ്പളേക്ക് മനസ്സിലായത്. ഇവൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അതേ ആ വിപിനേട്ടൻ പറയാണ് ഇങ്ങനത്തെ കുട്ടികളൊക്കെ അങ്ങനത്തെ കുട്ടികളായിരിക്കും. സത്യത്തിൽ എൻ്റെ ധോണി നീ അങ്ങനെയല്ല കേട്ടോ ഞങ്ങൾക്ക് തോന്നിയപ്പോ അങ്ങനെ പറഞ്ഞ് സംസാരിച്ചിട്ടായിരിക്കും സെറ്റാക്കിണ്ടാവുക. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഇവൻ ഇപ്പം നിനക്ക് ഇവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയൊന്നും ഇല്ല അല്ലേ?
ഫിയ എന്നിട്ട് എനിക്ക് കുറ്റം. ഞാൻ പറഞ്ഞ നിന്റെ അടുത്ത് ആ പെൺകുട്ടിൻ്റെ അടുത്ത് പൂവല്ലേ പൂവല്ലേ എന്ന് പറഞ്ഞു വിട്ടത് ആളത് പോയി സംസാരിച്ചിപ്പോ ദേ സ്പാർക്കാക്കി വെച്ചിട്ടുണ്ട്. അജു നിനക്ക് പരിചയപ്പെടുത്തി തരാനുണ്ട് കൊച്ചുകൂട്ടാ. ആ വെരി ഗുഡ്.
അജുവിന് നല്ല മാച്ചാവും.
അവളുടെ എത്രാമത്തെ ലൈനാന്ന് പറഞ്ഞടാ? അഞ്ചാമത്തെ ആറാമത്തെ.
അല്ല, അജുവിന് നല്ല മാച്ചായിരിക്കും.
റോസ് ചിക്കുന്നുണ്ടാ ആരെ കൊച്ചു എന്ന് പറഞ്ഞിട്ടാ അജു. ധോണി കൊച്ചു അജു അല്ലേലോ അല്ലേ ഒന്നുമില്ല പറഞ്ഞിട്ടാ കൊതിപ്പിച്ചു കളഞ്ഞു തന്നെ. എന്ന് തൊട്ട് കാൽ ചൊറിയാൻ തുടങ്ങിയോ അപ്പോൾ വിചാരിച്ചു സാധനം പോയി. ചാടി നടക്കണ്ടോ ചേട്ടാ, വല്ലാത്ത കാലുകടി. പാവം, എന്നാലും പാവം ചേച്ചീനെ പറ്റിക്കരുതായിരുന്നു ബ്രോ. ബാലേട്ടൻ മൂവി. ജഗതിര അതിലാ ചൊറിച്ചിലാണ് നമുക്ക് തന്നെ കടി ജഗതിരെ ഗോൾഡ് അടിച്ച് വരുമ്പോൾ ചേച്ചിയുടെ പ്രശ്നം അടിച്ചു മാറ്റിയിട്ട് അവിടെ റോഡ് ഗോൾഡ് ആക്കി വെക്കില്ലേ പാവം ചേച്ചി.
ആ.
ശരിക്കും താരക്കൽ ഫീൽ ചെയ്തിട്ടുണ്ടായി ജഗതി ആ ചൊറിയണത് സമയത്ത് ഇങ്ങനെ മാന്തുമ്പോ നമുക്ക് തന്നെ കടി വന്നിട്ട് നമുക്ക് തന്നെ ചൊറിയണ പോലെ തോന്നുന്നു.
ഉം.
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷക്കീർ വന്നിട്ടുണ്ടാ എങ്ങനെയുണ്ടാന്ന് ഫുഡ് പരിപാടി തകർത്തിട്ട് വരാമെന്ന് തോന്നുന്നു.
മോളുറങ്ങിയാ കിട്ടുമോള്?
അജു കൊച്ചു നിനക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാന്നുള്ളത്. എന്തിനാടാ നീ ഇങ്ങനെ കൊലച്ചൽ ചെയ്യുന്നത്? ഓൾറെഡി 2-3 എണ്ണം കയ്യിലുണ്ട് അല്ലടാ കൊച്ചു. ഇൻസ്ട്രക്ഷൻസ് not clear എന്നുണ്ട് റോസ്. എന്താണ് പവിത്ര എങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോരുത്തർ സത്യം വെളിപ്പെടുത്താൻ തുടങ്ങിയാൽ കുടുങ്ങല്ലോ പറഞ്ഞിട്ടാ. ആരാണല്ലോ അവൻ പിടിച്ച് പുറത്തൊക്കെ എന്നാലും ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ച പാസരം എവിടെ പണയം വെച്ചിട്ട് എൻ്റെ ഇവിടുത്തെ കുടുംബക്കാരൊക്കെ ആരാന്നറിയോ? ഇപ്പൊ ഈ MB creations ഇല്ല, അവനാണ് കേട്ടോ.